ആ റഷീദേ, ഒട്ടിച്ച് കഴിഞ്ഞാ?
ആ, ഒട്ടിച്ച്.
ഇനി എത്രയുണ്ട്?
ആ, രണ്ട് മൂന്നാലെണ്ണുള്ളൂ.
ആ, ആയിക്കോട്ടെ, എന്നാ ഒട്ടിച്ച് തീർത്താളി.
ആ.
ഞാൻ പോട്ടെ എന്നാല്.
ആ, ഓക്കെ.
ആ, ഓക്കെ.
ഇല്ല, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
അതൊന്നും പറയണ്ട, ആ ഭയങ്കര പ്രശ്നം.
ആ.
ആ, പറയാ.
ഹൻസേ, ഞാൻ എന്നെ 2 ദിവസമായിട്ടാ തെരഞ്ഞെടുക്കണേ.
എന്തിയെ?
എന്റെ അന്ത്രോന്റെ ഒരു പെരപ്പണി ഉണ്ട്. അപ്പൊ അവൻ കുറച്ച് പൈസ അയച്ചാ നിക്കണേ. ഇത് നല്ല ലാഭത്തിനുള്ള ഒരു കോൺട്രാക്ടർ കൊടുത്തത്.
അതിനെ പറ്റി ഒന്നും പറയാത്ത നല്ലത്. ഞാൻ ഓനെ തപ്പി നടക്കണ്ട്.
ആ.
അതിനുള്ള കോണപ്പോ കണ്ടല്ലോ.
അതെന്ത്?
ലാഭം നോക്കി കൊടുത്താണ്. പിന്നെ ഇടങ്ങാറ് അനുഭവിച്ചും കൊണ്ടിരിക്കണ ഞാൻ.
പിന്നെ ഇവൻ ഊരും പേരും അറിയാത്തവനക്കേ ലാഭം നോക്കി കൊടുത്തതാ. ഈ കൊല്ലത്തെ മഴയില്ലേ, അത് ഫുള്ള് ഓന്റെ പേരിന്റെ ഉള്ളിൽ.
പടച്ചോനെ, തന്നടാ.
ഞാൻ ചങ്ങായി ഇവനെക്കാളും 3 കൊല്ലം മുന്നേ പേരുണ്ടാക്കിയ ആളാ. ഇന്ന് വരെ ഒരു കേടുപാടുമില്ല.
അപ്പൊ നീ ആർക്കാ കൊടുത്തത്?
ഞാനെന്ന് പറഞ്ഞാലേ നല്ല ഉത്തരവാദിത്തമുള്ള CWSA നല്ല കോൺട്രാക്ടർക്കാ കൊടുത്തത്.
പൊന്നാര മനെ, ഈ പെട്ടൊരു കോൺട്രാക്ടർ എനിക്കൊന്ന് കാണിച്ചടിക്കടാ.
ആ, അത് വരുന്ന കോൺട്രാക്ടർ സമ്മതാക്ക. മൂപ്പരോട് പറഞ്ഞാ മതി.
എന്നാ?
എന്നാ പേരി സമതാക്ക്, അവിടേക്ക് ഒരു കാര്യം പറയണ്ടേ?
ആ.
പിന്നെ മൂപ്പർക്ക് ഒരു വീട് വേണം.
ആ. ആ.
അപ്പൊ അതിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ.
എന്താ വെച്ചാ പറഞ്ഞു കൊടുക്ക.
അത് ശരിയാ.
പിന്നെ എന്റെ അന്ത്രോൻക്ക് ഒരു പെര ഉണ്ടാക്കണം.
ഉം. ആ.
അപ്പൊ ഞാൻ ഇവനോട് അന്വേഷിച്ചപ്പോഴാണ് നിങ്ങളെ കാര്യം പറഞ്ഞത്.
ആ, അതിനെന്താ, പ്ലാൻ കാണിച്ചിട്ട് അതെല്ലാം ഇങ്ങനത്തെ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിന്റെ രൂപത്തിലും ഭാവത്തിലും ക്വാളിറ്റിയിലും നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി തരും.
ശരി ശരി ശരി.
അത് ഗ്യാരണ്ടിയോട് കൂടി. പിന്നെ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് പാർട്ടി പറയുന്ന കമ്പനിന്റെ കമ്പി, സിമന്റ്, അതുകൊണ്ട് എന്ത് സാധനങ്ങളും അത് ഉപയോഗിച്ച് മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. മാത്രല്ല അത് ചാവി കൊടുക്കുന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ കൊടുക്കും. അത് തറ മാത്രം മതി, അല്ലെങ്കിൽ വാർപ്പ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും. ഏത് രീതിയിൽ വേണമെങ്കിലും ഞങ്ങൾ കോൺടാക്ട് എടുക്കുന്നതാണ്. അത് നിങ്ങളുടെ അഭിപ്രായം പോലെ ഞങ്ങൾ ചെയ്യും. ഏയ്, എന്റെ കീഴിൽ തന്നെ ഒരുപാട് സൂപ്പർവൈസർമാരും പിന്നെ അതുപോലെ സബ് കോൺട്രാക്ടർമാരൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ബിൽഡിങ്, വീടുകള്, സ്കൂളുകള്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ തൊട്ടടുത്ത് നടക്കുന്ന വീട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കാണും ചെയ്യാം. കണ്ടിട്ട് അതിന്റെ രീതിയിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്ന ചെയ്യല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനേ എന്നാ മൂപ്പരാളെ വന്നൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ ആ ആയിക്കോട്ടെ. ഏത് ചെറിയ വർക്കാണെങ്കിലും എത്ര വലിയ വർക്കാണെങ്കിലും ഉത്തരവാദിത്തോടു കൂടി ഞങ്ങൾ ചെയ്തു തരും. എന്നാ പിന്നെ ഞാൻ പോട്ടെ. എനിക്കേ ഞങ്ങൾ ജില്ലാ സമ്മേളനം ഉണ്ട്, CWSA ജില്ലാ സമ്മേളനം ഉണ്ട്. അപ്പൊ എനിക്ക് കോൺട്രാക്ടർമാരും അതുപോലെ തന്നെ സൂപ്പർവൈസർമാരൊക്കെ ഒന്ന് അത്യാവശ്യം കാണേണ്ട ആവശ്യമുണ്ട്. അവർക്കൊന്ന് ഒരുമിപ്പിക്കണം. ഓക്കെ, എന്നാ പറഞ്ഞ മാതിരി.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ആ ശരി ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഷമീമേ,
ആ സൗദാക്ക, ഷെമീമ പോയി.
ആ,
ഓൻ നമ്മളെ ഫ്ലാറ്റിലെ പണിയെടുത്ത് കൊടുത്ത് പോയിക്കണേ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, പിന്നെന്തൊക്കെ അത് കൊടുത്തില്ല പണിക്കാരൊക്കെ അല്ലേ?
ആ, പണിക്കാരൊക്കെ ഇന്നത്തെ ക്ലിയർ ചെയ്തു.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ.
ഞാനേ ഇനി കുറച്ച് സ്ഥലത്തേക്ക് പോകണ്ടേ.
ആ.
നമ്മുടെ ഈ ലോക്കലിൽ കുറെ കോൺട്രാക്ടർമാരുണ്ടല്ലോ.
ആ, ആ.
നമ്മുടെ നാസർ, ജോയി, സുധാകരൻ, സുന്ദരൻ, അതേമാതിരി ശിഹാബ്, അപ്പൊ അവരൊക്കെ ഒന്ന് കാണണം.
നമ്മളെ അസഫാക്കാനോട് പറഞ്ഞാളിട്ടാ.
ആ, ആയിക്കോട്ടെ. നമ്മുടെ ജില്ലാ സമ്മേളനം ആവുമ്പോഴേ അവരും കൂടി ഉൾപ്പെടുത്തണല്ലോ. ജില്ല ആരെയും മെമ്പർഷിപ്പ് എടുക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യും ചെയ്യാം ട്ടാ.
ആ, ഒക്കെ പറഞ്ഞാളി.
അപ്പൊ ഞാൻ പോട്ടെ. പിന്നെ വേറെന്തൊക്കെയുണ്ട്?
വേറെ കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ, ഒക്കെ.
ഞാൻ നീങ്ങട്ടെ.
ആ, പിന്നെ രണ്ടാൾ പോടെ വന്നീനെ.
ആ. ആ.
നിങ്ങളെ നമ്പറും കൊടുത്തു, എന്റെ നമ്പറും കൊടുത്തു.
ആ, പെര കാണാൻ വേണ്ടി.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ, ഓക്കെ. ഉടപ്പറപ്പിങ്ങളെ, ഞാൻ തന്നെ ഈ മേഖലയിൽ അംഗത്വം എടുത്തതിന് ശേഷമാണ് ഓരോ കസ്റ്റമേഴ്സിനെയും തൃപ്തിപ്പെടുത്താനും അതിലൂടെ ഞാൻ സംതൃപ്തി അടയാനും സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേഖലയിലുള്ള എല്ലാവരും ഈ സമ്മേളനത്തിന് നിർബന്ധമായും എത്തിച്ചേരണമെന്ന് സസ്നേഹം ക്ഷണിക്കുകയാണ്. CWSA construction workers supervisors അസോസിയേഷന്റെ 10-ാം ജില്ലാ സമ്മേളനം
ഈ വരുന്ന 2025 ജനുവരി
13, 14 തീയതികളിൽ
തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ
കോട്ടക്കൽ ചങ്കുവെട്ടി PM ഓഡിറ്റോറിയത്തിൽ വെച്ച് അതിഗംഭീരമായി നടത്തപ്പെടുന്നു. എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവരും പങ്കെടുക്കുക, വിജയിപ്പിക്കുക.